Hi hello good evening. അപ്പം ഞാനും മനുഷ്യേട്ടനും കൂടി ഇതേ ഒരു വൺ ഡേ ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി കാലത്ത് തന്നെ പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ടിട്ട് ഇറങ്ങിയേക്കണാണ് വന്നേക്കണാണ്. അപ്പം മനസ്സിലായില്ല നിങ്ങൾക്ക് എന്ത് വാങ്ങിക്കാനാണെന്ന്. അപ്പം എന്തായാലും നമ്മൾ വൺ ഡേ ട്രിപ്പൊക്കെ പോയാണ്. അപ്പോൾ ഷൂ ഒക്കെ വാങ്ങിച്ചു തരാമെന്നും പറഞ്ഞിട്ട് ഷൂ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി നിൽക്കണ നിപ്പാണ് അനുചേട്ടൻ. എനിക്കുള്ള ഡ്രസ്സായാലും ഷൂസൊക്കെ ആയാലും അനുചേട്ടൻ തന്നെ സെലക്ട് ചെയ്യുള്ളൂ കേട്ടോ. ഞാനപ്പം അതൊന്നും ആ വശത്തോട്ട് പോലും നോക്കാറില്ല, കളറാവും അതൊന്നും ഞാൻ പറയാറില്ല. എന്നേക്കാളും ബോധവും സെൻസൊക്കെ അനുചേട്ടനാണുള്ളത്. അപ്പോൾ നല്ല കറക്റ്റ് എനിക്ക് വേണ്ട കറക്റ്റ് കളറും സാധനങ്ങളൊക്കെ അനുചേട്ടൻ സെലക്ട് ചെയ്ത് കൊണ്ടുവരും. ഫൈനലി എൻ്റെ സൈസിനകത്ത് കിട്ടാനിട്ട് ദേ ഈ ഒരെണ്ണം നമ്മൾ നോക്കി സെലക്ട് ചെയ്ത്, പക്ഷേ ഇതിൻ്റെ പേരന്വേഷിച്ചിട്ട് കിട്ടിയില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് മാറി വേറൊരു ഷോപ്പിൽ വന്ന് അവിടെയും തപ്പി, ഷൂ കിട്ടിയില്ല. മര്യാദക്കാ കിട്ടിയ ഒരു കളറും കൊണ്ട് ഇങ്ങോട്ട് പോന്നാൽ മതിയായിരുന്നു. അങ്ങനെ ചേട്ടനൊരു ചെരുപ്പൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ പോന്ന്. നമ്മളുടെ ട്രെയിൻ 4:30 മണിക്കാണ്. അപ്പം അതിനുള്ള ഒരുക്കവും കാര്യങ്ങളൊക്കെയാണ്. ഒരു വൺ ഡേ ട്രിപ്പ് പോണതിനുള്ള ബാഗാണ്ട് കാണുന്ന ഹിമാലയത്തിൽ പോകാനുള്ള പോലെ എല്ലാം വെച്ച് കെട്ടി ബാഗും കെട്ടിപ്പറക്കി ജോസ് ചേട്ടൻ്റെ ഓട്ടോറിക്ഷയും വിളിച്ചിട്ട് നമ്മളങ്ങനെ ട്രെയിനിലെത്തി. ട്രെയിൻ സ്റ്റേഷനിൽ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ആദ്യമായിട്ട് ഞാൻ വന്നേക്കണ കേട്ടോ. നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ തമാശയാണെന്നുണ്ടെങ്കിൽ പോലും എന്നെ സംബന്ധിച്ച് ഞാൻ ഫസ്റ്റ്
ചേട്ടാ, എത്ര വർഷം കഴിഞ്ഞിട്ടാണ് പോണത്?
15.
ടൈമാണ് റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിൻ്റെ കരിയത്ത് ഇത്രയും അടുത്തായിട്ട് ഞാൻ ട്രെയിനിൽ ആദ്യമായിട്ടും കയറാൻ പോണാണ്.
ആണല്ലോ കൊറേ വർഷം
അങ്ങനെ ഫസ്റ്റ് നമ്മളവിടെ വന്നു കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ എന്തായാലും കയറാൻ പോവുകയാണ്. അപ്പോൾ ഒരു കാപ്പിയും സ്നാക്കൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ട്രെയിൻ കാത്തിരിക്കുകയാണ്. പിള്ളേരിൻ്റെയും കഷ്ടം കേട്ടോ, ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ ട്രെയിനിൽ ഫസ്റ്റ് കയറാൻ പോകണം ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോഴത്തേക്കും നമ്മളുടെ അല്ല ട്രെയിൻ വന്നു. അങ്ങനെ ട്രെയിൻ ഇത്രയും തൊട്ടരികത്ത് കാണുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ എക്സൈറ്റ്മെൻറ്റ് പെട്ടെന്നാണ് കേട്ടോ വേഗം നിന്ന് പോയത്.
VS Achuthanandan മരിച്ചില്ലടി.
വേറെ ഒന്നും കൊണ്ടല്ല, ഒരു ഫോൺ വന്ന് ഫോണിലൂടെ നമ്മളറിയണ VS Achuthanandan മരിച്ച വാർത്ത അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ ഒരു പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ടാണ് ട്രിവാൻഡ്രത്ത് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. ആ ട്രിവാൻഡ്രത്ത് പോണ വഴിക്ക് അനുചേട്ടനെയും കൂട്ടിയിട്ട് ആ കോവളം ബീച്ചും ഇതൊക്കെ ഒന്ന് കാണാൻ പോകാന്നുള്ള ദുരുദ്ദേശത്തിലാണ് ഞാൻ അനുചേട്ടൻ്റെ കൂടെ ബാഗ് കൂട്ടി ഇറങ്ങിയത്. അപ്പോൾ എന്തായാലും അവിടെ നിന്ന് വിളിച്ച് നമ്മുടെ പ്രോഗ്രാമൊക്കെ ക്യാൻസൽ ചെയ്ത് നാളെ പൊതു അവധി പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾക്ക് ഇനിയിപ്പോൾ തിരുവനന്തപുരത്ത് പോകണ്ടെന്നുള്ള വാർത്തയാണ് വന്നത്. എൻ്റെ മോളുമൊക്കെ മാറിക്കണുണ്ട്. ഞാൻ ഇത്രയും ആഗ്രഹിച്ച് മോഹിച്ച് ബാഗൊക്കെ ഇട്ട് ഡ്രസ്സും സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇറങ്ങിയതല്ലേ. എന്തിന് വരെ എൻ്റെ മുടിയിൽ വരെ ഞാൻ മേക്ക് ഓവർ ചെയ്ത് എന്തിന് തിരുവനന്തപുരത്ത് വരെ വരണേന്. അപ്പോൾ അനുചേട്ടൻ പറഞ്ഞ് ഇനിയിപ്പോൾ ക്യാൻസൽ ചെയ്യണ്ട, നമുക്ക് എന്തായാലും ടിക്കറ്റ് ബുക്ക് ചെയ്ത് പോയി, റിസോർട്ട് ബുക്ക് ചെയ്ത് പോയി, എന്തായാലും നമ്മൾ ഇറങ്ങി നമുക്ക് പോയിക്കൊണ്ട് എന്തായാലും നമുക്ക് അവിടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് ഇനിയിപ്പോൾ വൺ ഡേ ട്രിപ്പിൻ്റെ ആ ഒരു ട്രിപ്പ് കൊണ്ടുപോകണല്ലോ എന്നുള്ള ആ വിഷമം ഒന്ന് അങ്ങോട്ട് മാറിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് പോന്നേക്കാം. ഞങ്ങൾ പോന്നിട്ട് ട്രിവാൻഡ്രത്തോട്ട് വേറെ ഒന്നും ചിന്തിച്ചില്ല. നമ്മളങ്ങോട്ട് കയറി. നമ്മൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തോ ഇല്ല, തിരിച്ചിട്ടോ റിട്ടേണുള്ള ടിക്കറ്റ് വരെ ബുക്ക് ചെയ്തേക്കണം. അങ്ങനെ ട്രെയിനിൽ അങ്ങനെ കയറാനുള്ള എൻ്റെ ഫസ്റ്റ് ആഗ്രഹം അങ്ങനെ ദേ കയറിയതോടുകൂടി തീർന്നിട്ടാണ്. ട്രെയിനിൽ കയറി അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഫുഡും കാര്യങ്ങളൊക്കെ ഒന്നും കഴിച്ചില്ല കേട്ടോ. അങ്ങനെ നമ്മളൊരു 6 മണിക്കൂറത്തെ യാത്ര കഴിഞ്ഞ് നിന്നിട്ട് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. അങ്ങനെ എല്ലാവരും പോയപ്പോൾ അവരുടെ പുറകെ കൂടി നമ്മളും പോയുണ്ട്. ഇനിയിപ്പോൾ അവിടെ ഇറങ്ങിക്കഴിയുമ്പോൾ എന്താണ് അവസ്ഥയെന്ന് നമുക്ക് ചെന്നാലേ അറിയാൻ പറ്റും.
അങ്ങനെ നമ്മ തിരുവനന്തപുരത്തെത്തി. തിരുവനന്തപുരം ആദ്യമായിട്ട് കാണുകയാണ് ഗൈസ്. ഇനിയിപ്പോ അപ്പുറം കടന്ന് പോകാൻ പറ്റുമെന്ന് ദൈവത്തിനറിയാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാ ഒടുക്കത്തെ തിരക്കാണ്, അച്യുതാനന്ദനെ കാണാനുള്ള തിരക്ക്.
തൽക്കാലം നമുക്കൊരു ഓട്ടോ എന്തെങ്കിലും വിളിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ആ ബുക്ക് ചെയ്ത റിസോർട്ടിൽ പോയിട്ട് അവിടെ പോയി ഇരുന്ന് ആലോചിക്കുക ഇനി എന്ത് ചെയ്യുമെന്നുള്ളതെന്ന് ആലോചിച്ച് നമ്മളൊരു ഓട്ടോ ഒക്കെ വിളിച്ച്. ഓട്ടോ വിളിച്ച് കഴിഞ്ഞപ്പോൾ നല്ലൊരു പയ്യൻ, അങ്ങനെ ആൾ നമ്മളെ നല്ലൊരു ഫുഡൊക്കെ കിട്ടണ സ്ഥലത്ത് ആദ്യം തന്നെ ഫുഡ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഫുഡ് കിട്ടണ സ്ഥലത്തോട്ട് വേഗം കൊണ്ടുവന്ന് നമ്മളാക്കി തന്ന് ഫസ്റ്റ് ഒരു വാട്ടർ മെലൺ ജ്യൂസൊക്കെ കുടിച്ച് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഞങ്ങളുടെ ട്രിപ്പ്. അപ്പോൾ നോക്കിയപ്പോൾ ആ ഹോട്ടലിൻ്റെ ബാക്കിലൊക്കെ നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളും ഓരോ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റണ നല്ല അടിപൊളി ഒരു സ്ഥലം. അപ്പോൾ നമ്മൾ അവിടെ നടന്ന് കുറച്ച് നേരം പട്ടിഷോയൊക്കെ കാണിച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഫോട്ടോസൊക്കെ എടുത്ത് അപ്പോഴേക്കും നമ്മളുടെ ഫുഡൊക്കെ ഓർഡർ ചെയ്തതൊക്കെ കിട്ടിയേട്ടാ. അപ്പോൾ ഈ ഓട്ടോക്കാരൻ പറഞ്ഞ് ഇന്നൊരു ദിവസം ആ ബുക്ക് ചെയ്ത റിസോർട്ടിൽ തങ്ങ്, അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട് ട്രിവാൻഡ്രത്ത്, അവിടെയൊക്കെ ഒന്ന് കൊണ്ടുപോയി ആൾ തന്നെ വന്ന് ഓട്ടോയിൽ എടുത്ത് കൊണ്ടുപോയി കാണിച്ച് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്നാക്കാന്ന്. നമ്മൾ തിരിച്ച് റിട്ടേൺ ബുക്ക് ചെയ്തേക്കണത് ഇനി 23-ാം തീയതി രാത്രിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ കിടന്ന് മുഴുവനും തിരുവനന്തപുരം മുഴുവൻ മൊത്തം കറങ്ങി നമ്മൾക്കിനിയിപ്പോൾ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ വൈകിട്ട് വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഇന്നൊരു ദിവസം മുഴുവനും നമ്മൾ റിസോർട്ടിൽ പോയി തങ്ങി അവിടെയൊക്കെ നടന്നൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ നേരെ 23-ാം തീയതി ആൾ വന്ന് പിക്ക് ചെയ്ത് നമ്മളെ കൊണ്ടുപോകും. പിന്നെ അവിടെയുള്ള കാഴ്ചകളൊക്കെ ആൾക്കറിയാം, അപ്പോൾ കൊണ്ടുപോകാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല മീനൊക്കെ കിട്ടുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു തിരുവനന്തപുരം. മസാലയൊക്കെ പുരട്ടി ഇങ്ങനെ ഓൺ ലൈവായിട്ട് ഇങ്ങനെ വറുത്തതും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഭക്ഷണം കഴിക്കാൻ പോണ ഗൈസ്. ട്രിവാൻഡ്രത്ത് വന്നിട്ട് ഫസ്റ്റ് നമ്മൾ കയറിയേക്കാണ് നമ്മൾ മന്തി വാങ്ങിക്കാൻ. നമ്മ റഹ്മാ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ വന്നേക്കണത്. അടിപൊളി മന്തിയാണ് ഇവിടുത്തെ എന്ന് പറഞ്ഞ്. അപ്പൊ തിരുവനന്തപുരത്ത് വന്നിട്ട് ഫസ്റ്റ് നമ്മൾ മന്തി കഴിക്കാൻ വേണ്ടി കയറിയേക്കണേ. മന്തി കഴിച്ചു നോക്കിയിട്ട് ഞാൻ പറയാട്ടാ.
ഫുഡൊക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ട് അപ്പോൾ ഒരു ഇത്തിരി ടൈം എടുക്കുമെന്ന് പറഞ്ഞാൽ ആ ടൈമും കൊണ്ട് നമ്മൾ ഈ റെസ്റ്റോറൻറ്റ് ബാക്കിലോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ നടക്കേണ്ട. അങ്ങനെ നമുക്ക് ഫുഡൊക്കെ കിട്ടിയതേ ഓട്ടോ വീണ്ടും കയറി കോവളം ബീച്ചിൻ്റെ തൊട്ടരികത്തുള്ള ഒരു റിസോർട്ടിലാണ് നമ്മൾ ബുക്ക് ചെയ്തത്.
ഇനി അടുത്തത് നമ്മ കോവളത്തോട്ട്, കോവളം ബീച്ചിലോ.
നേരെ നമ്മൾ കോവളം റിസോർട്ടിൻ്റെ അങ്ങോട്ട് പോയിന് ബീച്ചിൻ്റെ. അപ്പം ഓട്ടോക്കാരൻ പറയണത് കണ്ടെയ്നർ കഴിഞ്ഞ പ്രാവശ്യം മുങ്ങി കണ്ടെയ്നർ മറിഞ്ഞല്ലോ, ആ കാര്യമൊക്കെ നമ്മൾ മറന്നുപോയി. കണ്ടെയ്നർ മറിഞ്ഞുകൊണ്ട് ബീച്ച് സൈഡും കാര്യങ്ങളൊക്കെ ഒന്നും ഇറങ്ങാൻ പറ്റില്ല, അലൗഡല്ല, അവിടെ എല്ലാം പൂട്ടിയേക്കാണ്. ആ കയറാൻ നിന്ന സമയപ്പോഴേക്കും ഒരു തടസ്സം, അത് കഴിഞ്ഞ് ദേ ഇവിടെ ഇറങ്ങിയപ്പോൾ അടുത്ത തടസ്സം. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് എൻ്റെ അവസ്ഥ.
കടലൊക്കെ അടിച്ച് തിരമാലയൊക്കെ വന്ന് മൊത്തം സീനാണ്. നമ്മളെത്തണോണ്ടാണെന്ന് തോന്നണത് കുറച്ച് വയലന്റാണ് നമ്മുടെ ബീച്ച്. ഭയങ്കര ടെററിലാണ് തിരമാലകൾ അടിച്ചുകൊണ്ടിരിക്കണത്. ഒടുക്കത്തെ മഞ്ഞാട്ടാ. 10-11 മണിയാണ് ഇപ്പൊ. 11 മണി. ഭയങ്കര തണവാണ്. റൂമിലൊന്ന് കയറി ഫുഡൊക്കെ കഴിച്ച് ഇനി നാളെ ഒരു ദിവസം മുഴുവനും നമ്മൾ ഈ കോവളത്തടന്ന് ചുറ്റിക്കറങ്ങി പിറ്റേ ദിവസം നമ്മ ടൗണിലോട്ട് പോയി അവിടെയൊക്കെ ഒന്ന് നടന്ന് നാളെയും കൂടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് പോകും. അടിപൊളിയാണ് ട്ടോ ഇവിടെ. ഓ, നാളെ ഞാൻ ഫോട്ടോ എടുത്ത് തകർക്കും ഗൈസ്. അടിപൊളി സ്ഥലങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടന്ന് നമുക്കിങ്ങനെ ഫോട്ടോസ് ഷൂട്ടൊക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ് ട്ടാ. ഇരുട്ടായതുകൊണ്ടൊന്നും മര്യാദക്ക് കാണാനൊന്നും പറ്റണില്ല കേട്ടോ. അനീഷേട്ടൻ്റെ ഒക്കെ പോക്ക് നോക്കിയേ. ടൂർന്ന് പറഞ്ഞൊരു കാര്യത്തിന് ഈ മനുഷ്യൻ കൊണ്ടുപോയിട്ടില്ല എന്നെയൊക്കെ ഈ ഒരു 15 വർഷത്തിനിടയിലിട്ടാ. പറഞ്ഞിട്ടും കാര്യമില്ല, ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങൾ കാരണമാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതമൊന്നും 15 വർഷമായിട്ട് ആഘോഷിക്കാൻ പറ്റിയിട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഹണിമൂൺ ട്രിപ്പ് എന്നൊക്കെ പറയാം 15 വർഷത്തിന് ശേഷം.
അങ്ങനെ നമ്മ കോവളത്തുള്ള റിസോർട്ടിലെത്തി. ഇത് ബീച്ച് ഫ്ലോറ എന്ന് പറഞ്ഞ റിസോർട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വന്ന് 11 മണിയാവണം നമ്മളിവിടെ എത്തിച്ചേർന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ പഞ്ചേട്ടൻ പോയിക്കൊണ്ട് അപ്പോൾ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ ഹോട്ടലിൻ്റെ നേരെ നോക്കുമ്പോൾ കോവളം ബീച്ചാണ് കേട്ടോ. ഇനിയിപ്പോൾ നാളെ ഇവിടെ ഇറങ്ങിയിട്ട് കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇഷ്ടംപോലെ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചുറ്റും ചുറ്റുമുണ്ട്. ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോൾ കണ്ടതിൽ ഇതാണ് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റിസോർട്ടായിട്ട് തോന്നിയത്. അങ്ങനെയാണ് ഇതുമ്മ കയറി ഞാൻ ബുക്ക് ചെയ്തത്. ഈ കാര്യങ്ങൾ ഇങ്ങനെ ആവുമെന്നൊന്നും നമ്മൾ ഓർത്തതല്ല.
അങ്ങനെ നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലാണ് റൂം ഇട്ടേക്കണത്. നമുക്ക് റൂമൊക്കെ ഇനിയിപ്പോൾ പോയി എങ്ങനെയാണെന്ന് നോക്കാം. റൂം ബുക്ക് ചെയ്യണേന് തൊട്ട് ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് ബുക്ക് ചെയ്തേക്കണേ. ഇനിയിപ്പോൾ ഇത് എന്താവോ എന്നുള്ളത് അകത്ത് ചെന്ന് കഴിയുമ്പോൾ അറിയാം. അങ്ങനെ റൂമിൻ്റെ കീയൊക്കെ കൊണ്ടുവന്ന് തുറന്നൊക്കെ തന്ന് റൂമൊക്കെ കാണിച്ചു തന്ന്. അത് അത്യാവശ്യം വലിയ കുഴപ്പമൊന്നുമില്ല. ഒരു ദിവസം തങ്ങി ഒന്ന് നിൽക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ പെട്ടും പോയേക്കല്ലേ. അപ്പോൾ ഇതാണ് റൂം. നല്ല അത്യാവശ്യം നീറ്റായിട്ട് നല്ല ഭംഗിയായിട്ട് കിടപ്പുണ്ട് കേട്ടോ. പഴയ ഒരു മോഡലും കാര്യങ്ങളൊക്കെ ആണെങ്കിലും TV കാര്യം സൗകര്യങ്ങളൊന്നുമില്ല. എന്നാൽ അത്യാവശ്യം കുഴപ്പമില്ല, നീറ്റായിട്ട് കിടപ്പുണ്ട്, വൃത്തികേടൊന്നുമില്ല. അപ്പോൾ ഫ്ലോറ ബീച്ച് ഫ്ലോറയുടെ നമ്പർ ഞാൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആരെങ്കിലും കോവളത്തോട്ടൊക്കെ വന്ന് പെട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതേ ഇവിടെ വന്നു അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലാത്ത നല്ല റേറ്റിലൊക്കെ ഉള്ള റൂമൊക്കെ ഉള്ള റിസോർട്ടാണ്. നല്ല അത്യാവശ്യം നീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ താറാവില്ലാത്തൊരു കുറവ് മാത്രമേ ഉള്ളൂ ഗൈസ്, ബാക്കിയൊക്കെ അടിപൊളിയാണ് ട്ടോ. അത്യാവശ്യം നല്ല നീറ്റും കാര്യങ്ങളൊക്കെയാണ്. നല്ല നീറ്റായിട്ട് കിടപ്പുണ്ട്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള വാടകയും കാര്യങ്ങളൊക്കെ തന്നെ കേട്ടോ. നല്ല ബാത്റൂമാണ്, നല്ലൊരു വാഷ് ബേസിൻ ഉണ്ട്. താറാവ് പ്രതീക്ഷിച്ചാണ് ഞാൻ വന്നത് ഗൈസ്, പക്ഷെ താറാവില്ല. താറാവിനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് ടർക്കി കൊണ്ടുവന്ന് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഞാൻ തന്നെ താറാവിനെ ഉണ്ടാക്കി വെക്കാനാണ് അവർ പറയണത്. എനിക്ക് താറാവിനെ ഉണ്ടാക്കാൻ അറിയില്ല. ഉള്ള കൊണ്ട് ഓണം പോലെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. നാളെ നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. നീ ഫുഡ് അടിക്കട്ടെ.
അപ്പോൾ ആ ചേട്ടനോട് പറഞ്ഞിട്ട് 2 പ്ലേറ്റൊക്കെ നമ്മൾ കൊണ്ടുവന്ന് വാങ്ങിച്ച് ഇതേ മന്തിയൊക്കെ ഇട്ടിട്ട് കഴിക്കേണ്ട. 11 മണിയായത് കാരണം ഫുഡൊക്കെ ഒന്നും കഴിക്കാൻ അങ്ങനെ പറ്റണമെന്നില്ല. ഒരു നോർമൽ കുഴിമന്തി, അതിലപ്പുറം ഒന്നുമില്ല പ്രത്യേകിച്ച് പറയാനായിട്ട്. കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ ഇനിയിപ്പോൾ ഫുഡൊക്കെ അടിക്കട്ടെ കേട്ടോ. ഫുഡൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നേരെ കിടന്ന് ഉറങ്ങാൻ പോവാണ്. ഇനിയിപ്പോൾ രാവിലെയാണ് എക്സ്പ്ലോർ ചെയ്യാനൊക്കെ പോണത്. അപ്പം ഞാൻ പോയി ഫുഡ് കഴിക്കട്ടെ.
അപ്പോൾ ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇനിയിപ്പോൾ ഉറങ്ങാൻ പോവുകയാണ്. നമ്മൾ പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരി പെടലാണ് പെട്ടത്. നമ്മൾ ട്രെയിനിൽ കയറി പകുതി ആയി കഴിഞ്ഞപ്പോഴാണ് പറയണ VS അച്യുതാനന്ദൻ്റെ മരണം കാരണം നമ്മളുടെ പ്രോഗ്രാം ക്യാൻസലാക്കിയെന്ന്. ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ടിക്കറ്റ് ബുക്ക് ചെയ്ത് പോയി. തിരിച്ച് പോണ ടിക്കറ്റ് വരെ നമ്മൾ ബുക്ക് ചെയ്തേക്കാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഇതൊക്കെ ക്യാൻസൽ ചെയ്തിട്ട് പോയാലും കയ്യിൽ നിന്ന് കാശ് പോകും. അപ്പം എന്തായാലും അപ്പം ചേട്ടൻ പറഞ്ഞ എന്തായാലും ഇറങ്ങി തിരിച്ചതല്ലേ, അത്ര ആഗ്രഹിച്ച് മോഹിച്ചിറങ്ങിയതല്ലേ. നമുക്ക് കോവളമൊക്കെ പോയി കോവളത്തൊക്കെ ചുറ്റി പിന്നെ ഇവിടെ എന്തോ കാര്യങ്ങൾ പത്മനാഭസ്വാമി ക്ഷേത്രം അങ്ങനെ വേറെ എന്താണ്ടൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവിടെയൊക്കെ പോയി അതൊക്കെ കണ്ട് ആ ടൂറ് പോകണ്ടോണില്ല എന്നുള്ളൊരു പരാതി അങ്ങോട്ട് തീരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് എന്നെ വലിച്ച് ഇതേ കോവളത്ത് വന്നേക്കും.
അപ്പോൾ നാളെ മുഴുവനും കാണിച്ചു തരാം കോവളത്തെ കാര്യങ്ങളും വിശേഷങ്ങളും. കോവളത്ത് ഇപ്പോൾ ഓഫ് സീസണാണ്, അതുകൊണ്ട് തന്നെ തിക്കും തിരക്കും കാര്യങ്ങളൊന്നുമില്ല, ആദ്യം തിരക്കില്ല. നമ്മ എന്തായാലും വന്നുപോയി. ഇനിയിപ്പോൾ നമുക്ക് ടൗണിലൊന്നും നിൽക്കാൻ പറ്റില്ലെന്ന് വെച്ചാൽ VS Achuthanandan മരിച്ചിട്ട് ആ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇനിയിപ്പോൾ ഇവിടെ കിടന്നുറങ്ങിയിട്ട് നാളെ മുതൽ നാളത്തെ കാര്യങ്ങളും കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. പുറത്ത് മൊത്തം കുറ്റാക്കുറ്റി എത്തിയ സമയത്താണ് നമ്മ വന്നത് 11 മണിക്ക്. അപ്പോൾ ഒറ്റ ഇരിപ്പിരുന്നാണ് ഞങ്ങൾ ഇപ്പോൾ വന്നത്, 6 മണിക്കൂറൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഇനിയിപ്പം ഞങ്ങൾ കിടന്നുറങ്ങിയിട്ട് നാളെ വിശേഷങ്ങളായിട്ടൊക്കെ വരാട്ടാ. അപ്പോൾ പോട്ടെ, ഗുഡ് നൈറ്റ്, ഓക്കെ, ബൈ.